Hi hello, green 2 വേൾഡിൻ്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, കണ്ടില്ലെങ്കിലും ജസ്റ്റ് ഇങ്ങനെ മാറ്റി മാറ്റി പോകുന്നുണ്ടാവും. അപ്പം മാറ്റി മാറ്റി പോകണതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സപ്പോർട്ടാവും അത് ലൈക്ക് അടിക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ മിനിറ്റ് വെച്ചിട്ടാണ് വ്യൂസ് കയറണം കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് ലൈക്കാണ് പ്രോബ്ലമായിട്ട് നിൽക്കണം. ലൈക്കൊന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷോർട്ട് വീഡിയോ ഫുൾ ആൾക്കാരും വാച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, നമ്മൾ അറിയിക്കുന്നുണ്ട്. ഫുൾ വീഡിയോ നമ്മുടെ ഫാമിലി വീഡിയോ മാത്രമാണ് ആൾക്കാർ കാണുള്ളൂ, കയറി പോകണുള്ളൂ. ലൈക്കും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണുള്ളൂ. ബാക്കി എല്ലാ വീഡിയോക്കും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വെയിറ്റ് ചെയ്യുന്നവരുടെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എത്തിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചാൽ മാത്രമേ നമുക്ക് ഒന്ന് ഒരു പ്രോത്സാഹനമാവുള്ളൂ. കമൻറ്റ് എഴുതി അറിയിക്കാനും ആരും മറക്കരുത്. കമൻറ്റ് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ ഇട്ടോ, നമുക്ക് സന്തോഷമാണ്. അല്ലെങ്കിൽ പാട്ട് കേട്ടെങ്കിലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ.